ആ.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്ത.
എടുത്താ? ഇത്ര എടുത്താ? അവിടെ മീനുമില്ലേ? ഇത്ര എടുത്താ?
സകലകലാവല്ലഭൻ.
അച്ഛാ, ഒത്തിരി ഫോൺ അച്ഛാ.
ഏ, അവിടെ മിണ്ടാതിരുന്നേ.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ആ, ആക്ഷൻ.
അമ്മ, ഒത്തിരി ഫോൺ അമ്മ.
ഒന്ന് പോ മീനോട്ട്.
ആ, നീ നോക്കിയോ. ആ, റെഡി.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
അടുത്തോട്ട് പോ കുറച്ചും കൂടി.
എടുക്ക, എടുക്കുമ്പോൾ പറയണം, റെഡി ആകുമ്പോൾ പറയണം.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
അവളെ എടുത്ത്, എന്നെ മാത്രമല്ല, അവളെ എടുക്കുക. നീ റൊട്ടേറ്റ് അവളെ മാത്രം എടുത്താൽ നമ്മൾ രണ്ടുപേരും മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്നു. അതാണ് സീൻ. ഇതെടുത്തല്ല.
നയന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.
ശ്ശേ, ഫോൺ ഓഫ് ആയല്ലേ.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
മീനു, മീനു എവിടാ? മറ്റെടുത്തല്ലോ, അടുത്തല്ലോ.
അയ്യോ, അതെന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
അനു, മീനോടാ?
മീനിവിടെ ഉണ്ടല്ലോ.
എന്നിട്ട് എത്ര എടുത്തല്ലോ? ആ, ഉണ്ടല്ലോ. എന്നില്ല.
എന്നിട്ട് ഞാൻ എന്തിനാ പറഞ്ഞു?
എന്നിട്ടില്ലേ? എന്ന് ഞാൻ എഴുതുന്നു എന്ന് ഞാൻ ഇവിടെ ഉണ്ടത് എവിടെയാണ് അവള്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതൽ.
ഇത്ര എടുത്താ ശരിക്കും. റെഡി.
ഇത്തെടുത്താ. ഹലോ, എൻ്റെ മോളൊക്കെ ഉണ്ടായിരുന്നു.
മോളോ? മോളോ?
ആ.
മോൾ ഇപ്പൊ അങ്ങോട്ട് ഒരു ചേട്ടന്റെ കൂടെ പോകുന്നുണ്ടായിരുന്നല്ലോ.
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
മോളൊരു ചേട്ടന്റെ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ.
അയ്യോ, നീ വാടി. നീ എവിടെയും പറയണം. അയ്യോ അയ്യോ മോള്.
നീ ഓടിപ്പോയിക്കോ കല്യാണത്തിന്.
ഒരു കാര്യം, ഒരു നേരവും കാലവും.
അയ്യോ അയ്യോ മോള്.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരാ.
അയ്യോ അയ്യോ എൻ്റെ മോള്.